അപ്പോൾ ഈ ഒരു കളറ് നമുക്ക് വരും വെള്ളത്തിൽ കലങ്ങുമ്പോഴേ.
യഥാർത്ഥ എഗ്മീലാണെങ്കിൽ. ഓക്കെ ഓക്കെ.
ആണെങ്കിൽ ഈ ഒരു കളറ് വരണം. അതുപോലെ തന്നെ ഈ പാട ഇങ്ങനെ തിരിഞ്ഞു വരണം.
സുനീഷ് നമസ്കാരം.
നമസ്കാരം സുരേഷ് ചേട്ടാ.
ധാരാളം കർഷകർക്ക്, ഏലം കർഷകർ പ്രത്യേകിച്ചും സുനീഷിനെ അറിയാം.
അതെ അതെ,
ഗുരുജി ബിജു സുനീഷ്, കാൽവരി കൊണ്ട് പ്രസാദ് അല്ലേ?
പ്രസാദേട്ടൻ.
ഇടുക്കിയിൽ, കേരളത്തിൽ, കേരളത്തിന് പുറത്ത്, നീലഗിരി, വയനാട് എല്ലാം നല്ല ഏലം കൊടുക്കുന്നുണ്ടല്ലേ?
ആ ഉണ്ട്.
എനിക്ക് ഏറ്റവും തോന്നിയ കാര്യം, ഏലം റിലേറ്റഡ് ആയുള്ള വീഡിയോ ആണ് ഈ CD.
അതെ,
പക്ഷേ അതിനകത്ത് തോന്നുന്നു ഇത്ര സംഘടനകൾ, നിങ്ങളുടെ ടെലഗ്രാം കൂട്ടായ്മ അല്ല, ഹൈറേഞ്ച് ഏലം കർഷക കൂട്ടായ്മ കണ്ടതിൽ ഏറ്റവും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംഘടനയാണ്.
ടെലഗ്രാം ഗ്രൂപ്പാണ്, കർഷക കൂട്ടായ്മ. അതെ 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 അതെ.
ഗുരുജി ബിജു നല്ല കർഷകനാണ്, അദ്ദേഹം ഓണർ.
അദ്ദേഹമാണ് ആ ഗ്രൂപ്പിൻ്റെ ഒരു ഓണർ. ആ
ഓക്കെ, പതിനായിരക്കണക്കിന് കർഷകർക്ക് ഏലം കൊടുക്കുന്ന ആളാണ്.
ഉണ്ട് ഉണ്ട്.
ഏറ്റവും കൂടുതൽ സാമൂഹ്യ പ്രതിബദ്ധത, എന്തോ
ആ ഈ പ്രാവശ്യം മംഗളം ദിനപത്രത്തിൻ്റെ അവാർഡൊക്കെ ഉണ്ടായിരുന്നു.
ഏറ്റവും നല്ല കർഷകൻ അല്ലേ?
ഗുരുശ്രേഷ്ഠയാണ്, കർഷക ശ്രേഷ്ഠയല്ല, ഗുരുശ്രേഷ്ഠ.
ഓക്കെ ഓക്കെ.
ഇത് ഗുരുവായിട്ടുള്ള ഇതിനാണ്.
ഓ ശരി, ഗുരുവായിട്ടുള്ള ആ ഒരു പേരിന് അർഹനാണ് അദ്ദേഹം.
യെസ്. ആ
അരുവളഞ്ചാൽ ട്രൈബൽ LP school, അവിടെ ഒരു അധ്യാപിക, പ്രധാന അധ്യാപിക ഒരു കുട്ടിക്ക് ഒരു പഠനോപകരണങ്ങൾ സഹായിക്കാൻ കഴിയുമെന്ന് റിക്വസ്റ്റ് ചെയ്തത്.
ആ ആ ആ അതെ അതെ. ആ
അപ്പോൾ ഒരു കുട്ടിക്ക് എല്ലാ സ്കൂളിലും എല്ലാ വിദ്യാർത്ഥികൾക്കും അദ്ദേഹം വന്ന് എത്തി.
ആ അതെ, പഠനോപകരണങ്ങൾ കൊടുത്തിരുന്നു.
വലിയൊരു സംഭവമായിരുന്നു.
ആ
എല്ലാ കുട്ടികൾക്കും ആ സ്പോൺസർ ചെയ്ത് വലിയൊരു കാര്യമാണ്.
അതെ. ആ അതെ അതെ.
ഒരുപാട് സംഘടനകളുണ്ടെങ്കിൽ പോലും അത് ഏറെ വ്യത്യസ്തമാണ്. മറ്റ് സംഘടനകൾ കണ്ടുപിടിക്കേണ്ടതാണ്. അഡ്മിനാണല്ലേ? ശരി, ഓക്കെ ഓക്കെ.
അഡ്മിനാണ്. ആ റേഞ്ച് ഗ്രൂപ്പിൻ്റെ.
അപ്പോൾ നമ്മുടെ സാധാരണ കർഷകരെ സംബന്ധിച്ച് എനിക്കറിയാനുള്ള കാര്യം, eggmeal ഉപയോഗിക്കുന്നുണ്ട്, സുനീഷ് ഉപയോഗിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു.
ആ
അപ്പോൾ അതിനെ പറ്റിയുള്ള ഒരു വീഡിയോയ്ക്ക് വേണ്ടി തന്നെയാണ്.
ഉണ്ട് ഉണ്ട്. ആ
ധാരാളം കർഷകർ ഉപയോഗിക്കുന്നുണ്ട്, നല്ല റിസൾട്ട് പറയുന്നുണ്ട്. എങ്കിൽ പോലും പല കർഷകർക്കൊക്കെ ചില സംശയങ്ങൾ അതുപോലെ വിമർശനമൊക്കെ ഉണ്ട്, ഇത്ര അധികം മുട്ടത്തൊണ്ട് ഇവിടുന്ന് കിട്ടുന്നു. സുനീഷിന്റെ അഭിപ്രായം എന്താണ്, ഒരു അനുഭവം, എക്സ്പീരിയൻസ്?
മുട്ടത്തോട് എന്ന് പറയുന്നത്, മുട്ടത്തോടിൽ നല്ല രീതിയിൽ calsium, magnesium, protein rich ആയിട്ടുള്ളൊരു സാധനം മുട്ട അറിയാലോ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ കേടായ മുട്ടകൾ ഹാച്ചറിയിൽ വിരിയാതെ വരുന്ന മുട്ടകളെല്ലാം ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത് ഈ എഗ്മീലിനകത്ത്.
കേടായ മുട്ടകളിൽ നിന്നല്ലേ? Okay okay okay.
അപ്പോൾ eggmeal എന്ന് പറയുന്നത് വേറൊന്നുമില്ല, സാധനം നല്ലതായിരിക്കണം. ഇപ്പം മുട്ടത്തോട് നമ്മളിപ്പോൾ എന്നാ പറയുന്നത്, മുറ്റത്തുള്ള ഒരു പൂച്ചെടിക്ക് നമ്മൾ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്നതിൻ്റെ ബാക്കി മുട്ടത്തോട് പൊടിച്ചിട്ടാലും ഒരു റോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് അതിനകത്ത് കാണിക്കുന്നുണ്ട്, നല്ലപോലെ പൂ.
സാധനം നല്ലതായിരിക്കണം. അതെ അതെ, നമ്മുടെ ചെറുപ്പകാലം തൊട്ട് നമ്മുടെ വീട്ടിലൊക്കെ ചെയ്തു തരുന്ന കാലം
ആ അതെ അതെ. അപ്പം നല്ല മുട്ടത്തോട് ഏത് കൃഷിക്ക് ഇട്ട് കഴിഞ്ഞാലും ബെറ്റർ തന്നെയാണ്. പ്രത്യേകിച്ച് ഏലത്തിന് calsium കൂടുതൽ വേണ്ട ഒരു സസ്യമാണല്ലോ നമ്മുടെ ഏലം.
റിസൾട്ടാണ്. അതെ,
അപ്പോൾ നല്ല സാധനം തിരഞ്ഞെടുക്കുക എന്നുള്ളതിലാണ് അതിനകത്തെ കാര്യം.
അത് അങ്ങനെ പറയുമ്പോൾ സാധാരണ കർഷകർ നല്ല സാധനം എങ്ങനെ തിരഞ്ഞെടുക്കും?
അപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ചോദ്യം വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും മുട്ട എവിടെ നിന്ന് വരുന്നു, മുട്ടത്തോട് എവിടെ നിന്ന് വരുന്നു?
ഓക്കെ, അതെ അതെ അതെ.
കാരണം ഇത് തന്നെ പറയുന്ന ഫാക്ടറികൾ ഭയങ്കര ടൺ കണക്കിന് സാധനം ഡെയിലി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഓ,
അപ്പോൾ ഇത് എവിടെ നിന്ന് വരുന്നു എന്നുള്ളൊരു ചോദ്യം അതിനകത്തുണ്ട്.
അത്രമാത്രം അസംസ്കൃത വസ്തുക്കൾ.
ആ അപ്പം നമുക്കിപ്പോൾ ഇതിനകത്തെന്ന് പറയുന്നത് എന്നാ പറയുന്നത്, ഇത് എവിടെ നിന്ന് വരുന്നു എന്നുള്ളത് കൃത്യം നമുക്ക് അന്വേഷിച്ച് പിടിച്ച് ഒരു വളവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയില്ല.
ഓക്കെ
പക്ഷേ നമുക്കിതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് തോടുണ്ട്, മുട്ടയുടെ തോടുണ്ട്, പാട തോട ഓടിച്ചത് എല്ലാം കൂടെ ചേർന്നാണ് ഈ eggmeal വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. തോടുണ്ട്, അവിടെയുണ്ട്. ഓക്കെ
നമ്മൾ ഈ സാധനം എന്നാ പറയുന്നത്, ഒരു കുറച്ചെടുത്ത് വേണമെങ്കിൽ ഒരു ബക്കറ്റിൽ വെള്ളത്തിൽ വല്ലതും ഒന്ന് മിക്സ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഈ പാട തിരിഞ്ഞു വരികയും ഇത് എൻ്റെ തോട് വേറെ ആയിട്ട് വരികയും, അതുപോലെ ഈ ഇത് എന്നാ പറയുന്നത് മുട്ട നമ്മൾ ഒരു പാത്രത്തിൽ പൊട്ടിച്ചെടുത്തിട്ട് ആ പാത്രം കഴുകുമ്പോൾ തന്നെ ഒരു പാൽ കളർ വരുന്നുണ്ടല്ലോ മുട്ടയുടെ, ആ ഒരു കളർ ആ വെള്ളത്തിന് വരുമൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വലിയ കുഴപ്പമില്ലാത്ത സാധനമാണ്.
ഓക്കെ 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 ഓക്കെ. അപ്പൊ സാധാരണ കർഷകരെ സംബന്ധിച്ച് ഏറ്റവും തിരിച്ചറിയാനുള്ള മാർഗം, ലളിതമായിട്ടുള്ള മാർഗം അപ്പൊ നമുക്കതൊന്ന് പരീക്ഷിച്ച് നോക്കാം നമ്മുടെ കർഷകർക്ക് വേണ്ടിയിട്ട്.
പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അതാണ്. നമുക്ക് വേണമെങ്കിൽ ഞാനൊന്ന് കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ
ഇപ്പം ഇത് നമുക്ക് എഗ്മീലാണ് ഇരിക്കുന്നത്. നമ്മൾ ഇപ്പം ഈ പ്രാവശ്യം ഉപയോഗിക്കാൻ വേണ്ടി കുറച്ച് എടുത്തിരിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ പാലനയുടെ ആണല്ലേ?
ഇത് പാലനയുടെയാണ്.
ഓക്കെ
അപ്പോൾ ഇതിനകത്ത് ഇപ്പം ഇതിനകത്ത് ഇതുണ്ടോ, ഇതുണ്ട്, തോട് നല്ല രീതിക്ക് ഉണ്ട് ഇതിനകത്ത് കാണുമ്പോൾ അറിയാം. അപ്പോൾ അത് തോടല്ല, പാട.
Okay okay.
അപ്പോൾ നമ്മളത് വെള്ളത്തിനകത്ത് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് അത് മനസ്സിലാവും കുറച്ചുകൂടി. കളറ് നമുക്ക് വരും വെള്ളത്തിൽ കലങ്ങുമ്പോഴേ.
യഥാർത്ഥ എഗ്മീലാണെങ്കിൽ. ഓക്കെ ഓക്കെ
ആണെങ്കിൽ ഈ ഒരു കളറ് വരണം. അതുപോലെ തന്നെ ഈ പാട ഇങ്ങനെ തിരിഞ്ഞു വരണം
ഓക്കെ.
വെള്ളത്തിൽ.
വേർതിരിച്ച്.
വേർതിരിച്ചെന്ന് പറയാൻ മുട്ടയുടെ പാട നമുക്ക് കണ്ടാൽ അറിയാമല്ലോ, ഇങ്ങനെ വരണം.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഇത് മുട്ടയുടെ പാട തന്നെയാണോ എന്നുള്ളത് നമുക്കത് ഏറെക്കുറെ വെള്ളത്തിൽ കലങ്ങി കഴിയുമ്പോൾ കാണുമ്പോൾ അറിയാം.
ഉറപ്പിക്കാം.
ഇനി മറ്റെന്തെങ്കിലും അസംസ്കൃത വസ്തുക്കളാണോ ഇതിനകത്ത് ചേർത്തിരിക്കുന്നതെന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ നമുക്കിതൊന്ന് കലക്കി നോക്കി കഴിയുമ്പോൾ അറിയാൻ പറ്റും.
ഓക്കെ ഓക്കെ.
ഈ മുട്ടയുടെ തോട് കഴുകി കഴിയുമ്പോൾ ഇതുപോലെ പാടയും തോടുമായിട്ട് ഇങ്ങനെ തിരിഞ്ഞു വരും, തിരിഞ്ഞു വരും.
ശരിക്ക് തിരിഞ്ഞു വരും.
അപ്പോൾ അതാണ്. പിന്നെ ആ ഒരു എന്നാ പറയുന്നത്, മുട്ടയ്ക്കൊരു ഉളുമ്പ് സ്മെല്ലുണ്ടല്ലോ, ആ ഒരു സ്മെല്ലും നമുക്ക് കിട്ടും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
സ്മെല്ല് സ്മെല്ലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്നാ പറയുന്നത്, മറ്റുള്ള സാധനങ്ങൾ ചേർത്തിട്ട് അതിനകത്ത് മുട്ട ചേർത്താലും ആ സ്മെല്ല് കിട്ടുമായിരിക്കും.
കിട്ടുന്നുണ്ട്. ഓക്കെ. വരും.
പക്ഷേ ഈ പാടയും തോടും തിരിഞ്ഞു വരുന്നത് നമുക്ക് കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും.
സ്വാഭാവികമായിട്ടുള്ള ഒരു സ്മെല്ല് തന്നെയാണല്ലേ? ഓക്കെ, തിരിച്ചറിയാം.
ഇത് കണ്ടോ പാട ഇങ്ങനെ. അപ്പോൾ ഈ പാട നമുക്ക് ഈ കുറച്ച് നേരം വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഈ പാട അലുത്തും വരും, അലുത്ത് വരും, ഒരു പരിധി വരെ അലുത്ത് വരും.
അലുത്ത് വരും. Okay okay.
അപ്പോൾ അതാണ്. അപ്പോൾ അത് നമ്മൾ മണ്ണിലിട്ട് കഴിഞ്ഞാൽ അത് തന്നെയാണല്ലോ സംഭവിക്കുന്നത്.
സാധാരണ കർഷകർക്ക് ഏറ്റവും നല്ലൊരു മാർഗമാണ് സ്വാഭാവികമായിട്ട് തിരിച്ചറിയുക, വേറെ തിരിച്ചറിയാം അല്ലേ?
അപ്പം ഇതൊക്കെ നമ്മൾ നിലവിൽ മുട്ടത്തോട് ഇത് നേരത്തെ ഇട്ടിരുന്ന, ഇപ്പം ഇട്ടിരിക്കുന്നതല്ല അത്.
Okay
അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇട്ടിരുന്ന വേറൊരു കമ്പനിയുടെ eggmeal നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടായിരുന്നു.
okay okay
അതും വലിയ കുഴപ്പമില്ല. ഇപ്പോൾ ഈ വർഷം നമ്മൾ ഈ പാലന അഗ്രോയുടെ ഒരു കുറച്ച് നമ്മൾ ഈ വർഷം eggmeal ആദ്യം നമ്മളൊരു 5-6 ചാക്ക് നമ്മൾ അവരുടെ ഒരു സാമ്പിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 5-6 ചാക്ക് ആദ്യം ഒന്ന് എടുത്തായിരുന്നു.
okay okay
അതിട്ട ചെടികളും മേളിലുണ്ട്, അതും വേണേൽ കാണിച്ചു തരാം. അത് നല്ല കുഴപ്പമില്ല, നല്ല റിസൾട്ട് കാണിക്കുന്നുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഈ വർഷം ഈ റൗണ്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
okay. കുഴപ്പമില്ല. ഉള്ളിലായിട്ടാണ്
ചെടിയുടെ ഉള്ളിൽ കൂട്ടി ഇത് സാധനം കിഴങ്ങ് കൂടുതൽ നിൽക്കുന്ന ഭാഗത്ത് കൂട്ടി ഉള്ളിൽ കൂട്ടിയിട്ട് കൊടുക്കുവാണെങ്കിൽ കാൽസ്യത്തിൻ്റെ ഇച്ചിരി അത് അവിടെ കൂടുതൽ കിട്ടുവാണെങ്കിൽ നമുക്ക് ഈ അഴുകൽ പോലുള്ളതിനൊക്കെ ഒരു കൺട്രോൾ കിട്ടാൻ വേണ്ടിയിട്ട്.
ഒരളവ് വരെ പ്രതിരോധമാണല്ലേ?
ഇപ്പം ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 1 കിലോ മിച്ചം ഇട്ട ചെടികളാണ് ഇതെല്ലാം.
ഇട്ടതാണ്. Okay okay okay.
ഇട്ട ചെടികളാണ് ഇതെല്ലാം. അപ്പോൾ ഈ വർഷവും നമ്മൾ അതുകൊണ്ട് ഇപ്പോൾ ഈ പ്രാവശ്യം നമ്മളിതൊരു കുറച്ചെടുത്തിടാന്നുള്ളൊരു ഐഡിയയിൽ അങ്ങനെ നിൽക്കുന്നു.
ഈ സ്ഥലം മുക്കിടിലാണല്ലേ?
സ്ഥലം മുക്കില്ല.
മുക്കിടിൽ. ഏതായാലും ധാരാളം കൃഷി വിദഗ്ധന്മാരൊക്കെ യൂട്യൂബ് ക്ലാസ്സുകളൊക്കെ എടുക്കും. പക്ഷേ സുനീഷിനെ സംബന്ധിച്ച് കർഷകർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ സുനീഷിന്റെ ചെടി സ്വയം സംസാരിക്കുന്ന തെളിവാണ്. നല്ല മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത അതിനൊരു അർഹതയുണ്ട് സുനീഷിന്റെ.
അത് നമ്മൾ ചെടി കാണിച്ച് കാണിച്ച് തന്നെയാണ്. അതെന്നാന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ഓക്കെ Okay okay.
ഇപ്പം പഴയ പണ്ടാരാണ്ട് പറഞ്ഞാൽ എല്ലാം കേട്ടറിഞ്ഞ അല്ല കണ്ടറിഞ്ഞ് തന്നെയാണ് ആൾക്കാർ വിശ്വസിക്കുന്നത്.
ആ അതെ അതെ അതെ. ഒരുപാട് അനുഭവ എക്സ്പീരിയൻസ് ആണ്.
നമ്മുടെ അനുഭവമാണ് കൂടുതലും.
Okay okay. അതുപോലെ തന്നെ പതിനായിരക്കണക്കിന് കർഷകർക്ക് ഗൈഡ് ലൈൻ കൊടുക്കുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, നമ്മൾ ഫീൽഡ് വിസിറ്റിംഗ് ഉണ്ട് അത്യാവശ്യം.
ഗുരുജി ബിജു അടക്കം, പ്രസാദ്. Okay okay okay.
കൂടുതലായിട്ടില്ല, നമുക്ക് സമയം തികയുന്നില്ലാത്തതുകൊണ്ട്.
പ്രശ്നമുണ്ട്. നല്ലൊരു കർഷകനും കൂടിയാണല്ലോ, അല്ലേ?
കൃഷി എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് സമയം തികയാറില്ല. പിന്നെ കുറച്ച് സുഹൃത്തുക്കളുടെയൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അതൊക്കെ കുഴപ്പമില്ലാതെ നിൽക്കുന്നു. നമ്മൾ നോക്കുന്നൊരു പീരുമേടൊരു തോട്ടമുണ്ട്, ഒരു നല്ല ഒരു തോട്ടമാണ് അത്, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ.
പീരുമേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏലകൃഷിക്ക് അത്ര അനുയോജ്യമായ കാലാവസ്ഥയുള്ള സ്ഥലമല്ല.
അതായത് നമ്മുടെ eggmeal മറ്റെന്തൊക്കെ പ്രത്യേകതകളാണ് സുനീഷെ തോന്നിയിട്ടുള്ളത്?
Eggmeal നമ്മൾ ഇത് അഴുകലുണ്ടായിരുന്ന ചെടികൾക്ക് മാത്രമായിട്ടൊന്ന് ചെയ്ത് നോക്കിയായിരുന്നു.
ഓക്കെ ഓക്കെ
അതിന് ഈ eggmeal നമ്മളൊന്നിട്ട് നോക്കിയായിരുന്നു. അപ്പോൾ ഇതിനകത്ത് eggmeal മുട്ടയത്തോട് പാട മാത്രമാണ് ഉള്ളതെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്.
ഓക്കെ ഓക്കെ
എന്താണെങ്കിലും അഴുകലിനൊക്കെ ഒരു ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ആ ഫംഗിസൈഡൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ആ അറസ്റ്റ് വരുന്ന പോലെ വലിയൊരു അറസ്റ്റിലേക്കോ മറ്റു പ്രശ്നങ്ങളിലേക്കൊന്നും വന്നില്ല.
വരുന്നില്ല,
പുതിയ ചിമ്പുകൾക്കും ബാക്കി വേരും ഒക്കെ ഉണ്ടാകുന്നുണ്ട്.
ഉണ്ടാകുന്നുണ്ട്.
കുഴപ്പമില്ല നിലവിൽ. പിന്നെ കായ്ക്ക് അരിയെണ്ണത്തിനും വെയിറ്റിനും ഒക്കെ സഹായിക്കും ഈ സാധനം. മഗ്നീഷ്യവും സെക്കൻഡറി ന്യൂട്രിയൻസിൽ വരുന്ന calsium magnesium വരുന്നുണ്ടല്ലോ ഇതിനകത്ത്.
ഓക്കെ ഓക്കെ
അപ്പോൾ calsium നല്ലപോലെ റിച്ചായിട്ടും ഒറിജിനൽ മുട്ടത്തോടാണെങ്കിൽ നല്ല റിച്ചായിട്ട് calsium വരുന്നുണ്ട്.
വരുന്നുണ്ട്. നല്ല ഗ്രീനിഷ് ചെടി, ഗ്രീനിഷ് ആകും കായ്.
ചെടി ഗ്രീനിഷ് ആവും.
ഓക്കെ
ഇതിപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യാതൊക്കെ ഇങ്ങനെ നിർത്തിയേക്കുന്നതുകൊണ്ട് കവാത്ത് വെട്ടി വരുന്നുള്ളൂ, കായെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു
കായ്ക്ക് ബോൾഡും ഉണ്ടല്ലേ?
കായ്ക്ക് ബോൾട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കിത് കാണുമ്പോൾ അറിയാമല്ലോ ഏറെക്കുറെ.
ഓക്കെ ഓക്കെ. സാധാരണ ഇത് ഉപയോഗിക്കുന്ന ഒരു സമയം, അളവ് അതെങ്ങനെയാണ്
ഇത് ഏത് സമയത്തും വേണമെങ്കിൽ ഉപയോഗിക്കാം. നമുക്ക് മറ്റ് ജൈവവളം ഉപയോഗിക്കുന്ന പോലെ നമുക്കൊരു സമയം നോക്കേണ്ട കാര്യമില്ല.
ഉപയോഗിക്കുക?
കാരണം മഴ കൂടുതലുള്ള സമയത്ത് മറ്റ് ജൈവവളം ഉപയോഗിക്കുമ്പോൾ ഒരു അഴുകൽ സാധ്യത കൂടുതൽ എന്ന് പറയുന്നുണ്ട്.
ഓക്കെ. അതെ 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 അതെ.
എല്ലുപൊടിക്ക് ആ പ്രശ്നമില്ല, നല്ല എല്ലുപൊടിയാണെങ്കിൽ.
നല്ല എല്ലുപൊടി ആണെങ്കിൽ ഓക്കെ.
മറ്റുള്ള ഈ എന്നാ പറയുക നമ്മുടെ ഈ
മിക്സർ കേക്കുകൾ, എട്ടുകൂട്ടം പിണ്ണാക്കുകളെല്ലാം പ്രശ്നം
അതൊക്കെ ഈ മഴ കൂടുതലുള്ള സമയത്ത് നൈട്രജൻ കുറച്ച് കൂടുതലൊക്കെ വരുന്നുണ്ട്.
കൂടുതലാവും, പ്രശ്നങ്ങൾ വരും.
അപ്പോൾ ഇതിനകത്ത് ഈ വക പ്രശ്നങ്ങളൊന്നുമില്ല. ഏത് കാലാവസ്ഥയിലും എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. കാരണം ഈ calsium magnesium ഈ പ്രോട്ടീനും ഒക്കെ അല്ലേ ഉള്ളൂ.
ഉപയോഗിക്കാം അല്ലേ?
അത് ഏത് കാലാവസ്ഥ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്ന.
ഓക്കെ. ഇപ്പോൾ ഉപയോഗിക്കാം, പീക്ക് ടൈമാണ്.
ഇപ്പോൾ ഉപയോഗിക്കാം.